അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ പ്രസിഡന്റാണ് ഞാൻ. നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൊടിമര നിർമ്മാണം നടന്നു വരികയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇത് മനസ്സായി ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കുന്നതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആണ്. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഇവിടെ നിന്നും ഘോഷയാത്ര ആരംഭിച്ച് അതിന്റെ സംഘാടകർ ആറോ ജംഗ്ഷൻ വഴി ആയിരവല്ലി ക്ഷേത്രത്തിൽ സമാപിക്കുന്നതായിട്ടാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായി ഇന്ന് രാത്രി 12 മണിവരെ മഹാവിഷ്ണു നടയിൽ ഭജനയും പിന്നെ സന്ധ്യാനാമങ്ങൾ ചൊല്ലലും വിശേഷാൽ വിളക്കും പൂജകളും ഒക്കെ നടത്തുന്നുണ്ട്. ഈ പൂജാ സമർപ്പണത്തിൽ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേർന്ന് ഈ ഭജനയിലും ഈ പിന്നെ നാമസങ്കീർത്തനത്തിലും പങ്കെടുക്കണം എന്ന് ഈ അവസരത്തിൽ ഞാൻ എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി നമ്മുടെ ഹിന്ദു ആചാരമനുസരിച്ച് ദശാവതാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷ്ണാവതാരത്തിന്റെ ജന്മം എടുത്ത ദിവസമാണിന്ന്. ഇത് എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു നല്ല ശ്രീകൃഷ്ണ ജയന്തി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എന്റെ ഭക്തിപുരസരമായ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.
ഭഗവാൻ കൃഷ്ണന്റെ ജന്മദിനമായ ഇന്ന് ഈ ലോകമെമ്പാടും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുകയാണ്. കൃഷ്ണനും രാധയുമായി കൊച്ചു കുട്ടികളുൾപ്പെടെ വേഷമണിഞ്ഞുകൊണ്ട് നാടും നഗരവുമെല്ലാം ശ്രീകൃഷ്ണലീലകളാൽ ഭക്തിസാന്ദ്രമാകുന്ന ആഘോഷമാകുന്ന നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കൃഷ്ണനും ശിവനും തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന നമ്മുടെ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ ഇന്ന് വൈകിട്ട് വിശേഷാൽ വിളക്കും അതുപോലെ തന്നെ തുടർന്ന് നാമജപവും ഭജനയും രാത്രി 12 മണിക്ക് ജനന സമയം ആയ ആ സമയത്ത് അഭിഷേകം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് നമ്മുടെ നടയടയ്ക്കുകയും ചെയ്യുന്ന വലിയ വിശേഷ പൂജകളും ആചാരപ്രകാരമുള്ള ചടങ്ങുകളുമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങളും വൈകുന്നേരത്തെ വിശേഷാൽ വിളക്കിലും ദീപാരാധനയിലും തുടർന്നുള്ള നാമജപത്തിലും പങ്കെടുക്കണമെന്ന് ക്ഷേത്ര കൊടിമര നിർമ്മാണ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ നിലയിൽ അറിയിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ലോകമെമ്പാടുമുള്ള ശ്രീകൃഷ്ണ ഭക്തർക്കും ഈ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു.
ആശംസ.